ഹലോ എല്ലാവർക്കും patharamaattിൻ്റെ നാളത്തെ പ്രൊമോ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ ഏകദേശം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു ധാരണയാണ് നമ്മൾ തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇട്ടിട്ടില്ല കേട്ടോ. കാരണം കുഞ്ഞിന് വാക്സിൻ എടുക്കുന്ന ദിവസമായിരുന്നു. അത് കാരണം കുഞ്ഞ് കുറച്ച് ഇടച്ചിലാണ്. അത് കാരണം ഒന്നും നമുക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ്, ക്ഷമിക്കുക. നാളെ മുതൽ റെഗുലറായിട്ട് എന്നത്തെയും പോലെ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം നാളത്തെ പ്രൊമോ വിശേഷം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണിക്കുന്നത് നമ്മുടെ നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ എങ്ങനെയെങ്കിലും അബോർഷൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് കുറേ കുതന്ത്രങ്ങൾ ഒപ്പിക്കുകയാണ് നമ്മുടെ ജലജയും അഭിയും കൂടെ ചേർന്ന്. പക്ഷെ അവർക്കറിയില്ലല്ലോ നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞില്ല, ഇതൊരു കപടഗർഭമാണെന്നുള്ളത് അവർക്ക് അറിയില്ല. എനിക്ക് തോന്നുന്നത് നാളത്തെ എപ്പിസോഡിലൂടെ അവർക്കൊരു സംശയം സൃഷ്ടിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയൊക്കെയുണ്ട്. നവ്യയ്ക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇതുപോലെ അലസാനായിട്ടുള്ള എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അലസില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ജലജയ്ക്കും അഭിക്കൊക്കെ ഒരു സംശയം തോന്നാം, എന്തുകൊണ്ടായിരിക്കുള്ളൂ അവളുടെ ഗർഭം അലസാത്തത്, ഇനി അതൊരു ഫേക്കാണോ എന്നുള്ള ഒരു സംശയമൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കനകദുർഗ തൻ്റെ മരുമകനായ ആദർശിനോട് പറയുന്നുണ്ട്, നമ്മുടെ നയന കുട്ടിക്കാലം മുതലേ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ്. ഞങ്ങളുടെ കൂടെയൊക്കെ വിഗ്രഹമൊക്കെ ഉണ്ടാക്കാനായിട്ട് അവൾ കൂടിച്ചേരും. സ്കൂളിലുണ്ടാവുന്ന ഒരു ട്രിപ്പ് പോലും അവൾ വീട്ടിൽ പറയാറില്ല. കാരണം അത്രയും കൂടെ പൈസ ചിലവാകുമല്ലോ എന്ന് വിചാരിച്ച് ആഗ്രഹങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കി നടക്കുന്ന പെൺകുട്ടിയാണ് അവൾ. നവ്യയെ പോലെയൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി മോൻ വേണം അവളുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കനകദുർഗ മരുമകനോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആദർശിൻ്റെ മനസ്സിൽ ഇതൊക്കെ ഒന്ന് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആദർശ് തൻ്റെ ഒരു എന്തോ നയനയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു കാര്യം നമ്മുടെ അനിയുമായിട്ട് ചർച്ച ചെയ്യണം. അപ്പോൾ അനി ആദർശിനോട് പറയാണ്, തീർച്ചയായിട്ടും ഏട്ടത്തിനെ ഏട്ടൻ ഒട്ടും പരിഗണിക്കുന്നില്ല. ഏട്ടത്തി വന്നിട്ട് ഇപ്പം എത്ര നാളായി, ഏട്ടനൊന്ന് പുറത്ത് പോയിട്ടുണ്ടോ? ഏട്ടത്തിക്കും ഉണ്ടാവില്ലേ ഒരുപാട് ആഗ്രഹങ്ങൾ, ഏട്ടൻ അതൊന്നും സാധിച്ചു കൊടുക്കുന്നില്ലല്ലോ. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഏട്ടത്തി അടുക്കളയിൽ തന്നെ. ഏട്ടത്തീനെ എന്തായാലും ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി ഒരു സർപ്രൈസ് എന്തായാലും ഏട്ടൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി നമ്മുടെ ചേട്ടനെ അങ്ങ് തള്ളി വിടുകയാണ് കേട്ടോ. അതോടുകൂടി ആദർശിനും തോന്നുകയാണ് അനി പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ഇത്രയും നാളായിട്ടും തൻ്റെ ഭാര്യയെ ഒന്ന് പുറത്തു കൊണ്ടുപോവുകയോ ഒക്കെ ഇഷ്ടപ്പെട്ട് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയോ ഒന്നും താൻ ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഇന്ന് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം, അത് അവൾക്ക് ഭയങ്കര സന്തോഷമാവും എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ജലജേനെ കാണിക്കുകയാണ്. അപ്പം ജലജയ്ക്കാണെങ്കിൽ ആകെ സമാധാനമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണം. ഇനി അവളുടെ വയറ്റിലുള്ള കുഞ്ഞെങ്ങാനും ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇവള് പുറത്തായാൽ മാത്രമാണ് തൻ്റെ മകന് വലിയ കോടീശ്വരിയായിട്ട് വിവാഹം നടക്കുകയുള്ളൂ, തൻ്റെ മകൻ്റെ ജീവിതം രക്ഷപ്പെടുകയും ചെയ്യുള്ളൂ. പക്ഷെ ഇവളെ പുറത്താക്കാനായിട്ട് എന്താണ് വഴി? ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. കാരണം അവളുടെ അമ്മ കൂടെ അവളുടെ കൂടെയുണ്ട്. അപ്പോൾ എന്തായാലും എന്തൊക്കെ വന്നാലും ആ കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മുടെ ജലജ എത്തുകയാണ് കേട്ടോ. അത് ചർച്ച ചെയ്യാനായിട്ട് അബിയുടെ അടുത്ത് ചെല്ലുകയാണ്.
അബിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അബി പറയാണ്, ഇനിയെങ്ങാനും വളകാപ്പ് ചടങ്ങെങ്ങാനും കഴിഞ്ഞ എൻ്റെ പൊന്നമ്മേ അവൾ നമ്മുടെ തലേന്ന് പോവില്ല, അതിക്ക് മുമ്പായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ആ വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞാൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലെ ഒന്നും ചെയ്യാനായിട്ടോ പ്ലാൻ ചെയ്യാനായിട്ടോ പറ്റില്ല. അവൾ ഇനി പ്രസവിച്ച് കൊച്ചായിട്ടേ വരുള്ളൂ. അതിക്ക് മുമ്പായിട്ട് അമ്മ ഒരു ഡോക്ടറുടെ കാര്യം പറഞ്ഞില്ലേ, ആ ഡോക്ടറെ കണ്ടിട്ട് എന്താ മെഡിസിനോ എന്താന്ന് വെച്ചാൽ കൊണ്ടുപോവാ, നമുക്കത് എങ്ങനെയെങ്കിലുമൊക്കെ അവളെ കഴിപ്പിക്കാം, അതിനോ ഞാൻ ഏറ്റു എന്നൊക്കെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കനകേനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിൽ നയൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പം അതേസമയം തന്നെ നവ്യ സുഖിച്ച് സുഖലോലുപയായിട്ട് ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പം നവ്യയുടെ അടുത്ത് ചെന്നിട്ട് കനക പറയാണ്, എടി നിൻ്റെ അനിയത്തിയല്ലേ നയ നയന, അവളിങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ, നിനക്ക് അവളെ പോയി ഒന്ന് സഹായിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എൻ്റെ പൊന്നമ്മ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാനും ക്ഷീണമൊക്കെ വരുന്നുണ്ട്. ഒരു കുഞ്ഞൊക്കെ ആയതിനു ശേഷം ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. പിന്നെ അമ്മയ്ക്കറിയാലോ എനിക്കാണെങ്കിൽ വെക്കാനും വേവിക്കാനൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ ഞാനവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവൾക്ക് ഒട്ടും പിടിക്കൂല, അതുകൊണ്ടാണ് ഞാൻ പോവാത്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനക പറയാണ്, ഞാനേ നീ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ വരുന്നത്, നിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ടൊരു ഹോം നേഴ്സിനെ നിർത്തി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ള വിചാരത്തിലാണ്, കുഞ്ഞിനൊന്നും പറ്റരുതെന്നുള്ള വിചാരത്തിലാണ് ഞാനിവിടെ നന്ദുവിനെ അച്ഛനെ ഒറ്റക്കിട്ട് വന്നത്. നീ അത് ഇടയ്ക്കെങ്കിലുമൊക്കെ ഒന്ന് വിചാരിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ വേഗം തന്നെ അമ്മേനെ സോപ്പിടുകയാണ്. അമ്മയുടെ അമ്മ അമ്മ എന്നാ നോക്കും, എൻ്റെ അമ്മ എനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോപ്പിടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് ജലജയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ കുതന്ത്രങ്ങൾ ഒപ്പിച്ചുകൊണ്ട് അടുക്കളയിൽ നയനയുടെ അടുത്തെത്തിയേക്കാണ്. നയനയോട് പറയാണ്, അതെ ആപ്പിൾ ജ്യൂസ് വേണം, നവ്യയ്ക്ക് വേണമെന്ന് പറഞ്ഞ കാരണമാണ് ഞാനിവിടെ വന്ന് പറഞ്ഞത്, നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒന്ന് അടിച്ചു തരാൻ പറയാണ് കേട്ടോ. അപ്പം നയന ചിന്തിക്കുകയാണ്, ഏ നവ്യ ചേച്ചിക്ക് വേണ്ടി ആപ്പിൾ ജ്യൂസോ, ഏ ഇതുവരെ ഇവർക്ക് ഇങ്ങനെ ഒരു മാറ്റമൊന്നും കണ്ടിട്ടില്ല, പെട്ടെന്ന് ഇതെന്ത് പറ്റി? എന്ത് തന്നെയാണെങ്കിലും നവ്യയ്ക്കൊരു സംശയം തോ നയനയ്ക്കൊരു സംശയം തോന്നുന്നുണ്ട്. എന്നാലും നയന അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ ജ്യൂസുമായിട്ട് വേഗം തന്നെ ജലജ എത്തുകയാണ് അബിയുടെ അടുത്ത്. എന്നിട്ട് കയ്യിലിരുന്ന എന്താണ്ടും മരുന്നുകൾ, അതായത് അബോഷനായി പോകാനായിട്ടുള്ള മരുന്നുകളൊക്കെ ആപ്പിൾ ജ്യൂസിൽ കലക്കാണ് കേട്ടോ. ജലജയാണെങ്കിൽ ഇത് കലക്കിയിട്ട് അബിയോട് പറയാണ്, ഇതെങ്ങനെയെങ്കിലും നീ അവളെ കൊണ്ട് കുടിപ്പിക്ക്, ഇതെങ്ങാനും കുടിച്ചു കഴിഞ്ഞാൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞില്ലേ അതങ്ങ് പൊയ്ക്കോളും, പിന്നെ അവളെ എളുപ്പത്തിൽ നമുക്ക് പുറത്താക്കാം, ഈ പേര് പറഞ്ഞ തന്നെ പുറത്താക്കാം, പിന്നെ നിനക്ക് എങ്ങനെയെങ്കിലും നല്ലൊരു കോടീശ്വരനെ കല്യാണം കഴിച്ച് നിന്റെ ജീവിതം സെറ്റാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബിയുടെ കയ്യിൽ ഈ ആപ്പിൾ ജ്യൂസ് കൊടുത്തു വിടുകയാണ് കേട്ടോ നവ്യയ്ക്ക് കൊടുക്കാനായിട്ട്. എന്തായാലും അബി മനക്കോട്ട കെട്ടിക്കൊണ്ട് നമ്മുടെ നവ്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നവ്യയോട് ആപ്പിൾ ജ്യൂസ് കൊടുക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ഉണ്ടാക്കിയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എന്താ അബി, അബിക്ക് അറിയില്ലേ എനിക്ക് ഈ ആപ്പിൾ ജ്യൂസ് ഒന്നും ഇഷ്ടമല്ല എന്ന് പറയാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ ജലജ ആകെ പെട്ടുപോവാണ് കേട്ടോ. ജലജ അങ്ങ് കയറി വരികയാണ്. ജലജ വിചാരിക്കുകയാണ്, ഈ പൊട്ടനെ സ്വന്തം ഭാര്യയ്ക്ക് ഏത് ജ്യൂസാണ് ഇഷ്ടമെന്ന് പോലും ഇതുവരെ അറിഞ്ഞുകൂടല്ലോ ദൈവമേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, മോളെ ആപ്പിൾ ജ്യൂസ് ഏറ്റവും നല്ലതല്ലേ കുഞ്ഞിന്, നീ അത് കുടിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, അല്ലമ്മേ എനിക്ക് ഈ ആപ്പിൾ ജ്യൂസ് പറ്റില്ല, പണ്ട് മുതലേ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം ജലജ പറയാണ്, അതെ ഇഷ്ടവും ഇഷ്ടക്കേടൊന്നും ഇപ്പം നോക്കണ്ട, നീയേ ഇപ്പോൾ ഉള്ള കുഞ്ഞിൻ്റെ ആരോഗ്യം മാത്രം നോക്കിയാൽ മതി, നീ അത് കുടിക്കുക, അല്ലെങ്കിൽ നിൻ്റെ വായിൽ ഞാൻ കുത്തിപ്പിടിച്ച് ഒഴിച്ചു തരുമെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും നവ്യയ്ക്ക് വേറെ വഴിയൊന്നും ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടുകൂടി നവ്യ അത് കുടിക്കാൻ കേട്ടോ. ഇത് കുടിച്ചപ്പോൾ ജലജയുടെ അവയുടെ മുഖത്ത് ഭയങ്കര അധികം പ്രകാശമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇതിൽ ആ പൊടി കലക്കിയിട്ടുണ്ട്, ഇനി ഇവളുടെ ഗർഭം താനേ അലസിപ്പോക്കോളും, അത് കഴിഞ്ഞാൽ പിന്നെ അവളെ പുറത്താക്കുക എന്നുള്ളത് സിമ്പിൾ വേ ആണ്. അപ്പോൾ എന്തായാലും അവരുടെ പ്ലാനൊക്കെ സക്സസ് ആയി എന്നുള്ള വിചാരത്തിൽ അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നയനയെ കേട്ടോ കാണിക്കുന്നത്. നയനെ ആദർശിനെ വിളിക്കാൻ കേട്ടോ. ആദർശ് കോൾ അറ്റൻഡ് ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നയന പ്ലാൻ മാറ്റുകയാണ്. അയ്യോ ഞാനേ ഗ്യാസ് തീർന്നു പോയി വീട്ടിലെ, അത് കാരണം ഗ്യാസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചതാ, നമ്പർ മാറിപ്പോയതാന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശിന് മനസ്സിലായി വെറുതെ ആദർശിനെ വിളിക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആദർശ് പറയാണ്, അതേ നയനെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഞാനൊരു സർപ്രൈസ് തരാം നിനക്ക്, ഇന്ന് നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആദർശിൻ്റെ കൂടെ പുറത്ത് പോകാനായിട്ട് നയനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. എന്നാലും നയന ഒരു കട്ടിങ്സ് ഇടുകയാണ്, വേണോ ആദർശേട്ടാ ഇപ്പോൾ അതൊക്കെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ, നിനക്ക് എൻ്റെ കൂടെ പുറത്തോട്ട് വരാൻ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ നയന പറയാണ്, എനിക്ക് ആദർശേട്ടൻ്റെ കൂടെ വരാൻ ഇഷ്ടമാണെന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണമെങ്കിൽ പിന്നെ ഒരുങ്ങിക്കോ, നമുക്ക് വൈകുന്നേരം ഡിന്നർ കഴിക്കാൻ പോകാമെന്ന് പറയാണ്. അങ്ങനെ നവ്യ നയനയാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുകയാണ് കേട്ടോ. അപ്പം നയനയുടെ മുഖത്തുള്ള സന്തോഷം നമ്മുടെ കനക വരുമ്പോൾ കനക കാണുകയാണ്. അപ്പോൾ കനക ചോദിക്കുകയാണ് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, ഇങ്ങനെ ആദർശേട്ടൻ പുറത്തു കൊണ്ടുപോയി ഭക്ഷണം മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് കാരണം ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ആദർശ് നമ്മുടെ നയനയെ നല്ല രീതിയിലാണ് നോക്കുന്നത്, കനകയ്ക്കും ഭയങ്കര സന്തോഷമാവണം കേട്ടോ. പക്ഷെ ഇതെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് ജലജ കേൾക്കുന്നുണ്ട്. അപ്പോൾ ജലജ മനസ്സിൽ പറയാണ്, നിന്റെ പ്ലാനൊക്കെ ഞാൻ പൊളിച്ചു തരാടി, നീയും ആദർശം കൂടെ ഒറ്റയ്ക്ക് ഡിന്നർ കഴിക്കാൻ പോവല്ലേ, നിങ്ങൾക്ക് തരാം, നല്ലൊരു ഡിന്നർ തരാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്തായാലും ആ പ്ലാനൊക്കെ തകർക്കാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ നമ്മുടെ ജലജ പോയിട്ടുണ്ടാവുക, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അടുത്ത ദിവസം വരുന്നത് കേട്ടോ.